ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ദശമോധ്യായഃ, പത്താമത്തെ അധ്യായം. ഇവിടെ സഹോദരനായ ഉത്തമന്റെ മരണവും ഉത്തമന്റെ മരണത്തിന് കാരണക്കാരായ യക്ഷവംശത്തെ ധ്രുവൻ ആക്രമിക്കുന്നതും ആണ്. മൈത്രേയ ഉവാച, ഒന്നാമത്തെ ശ്ലോകം. പ്രജാപതേഹേ ദുഹിതരം പ്രജാപതേർദുഹിതരം ശിശുമാരസ്യ വൈ ധ്രുവഃ ഉപയേമേ ഭ്രമിം നാമ തത്സുതൗ കൽപ്പവത്സരൗ. ഒന്നാമത്തെ ശ്ലോകത്തിൽ ധ്രുവന്റെ വിവാഹവും മക്കളെക്കുറിച്ചും പറയുകയാണ്. ധ്രുവഃ വൈ ധ്രുവനാകട്ടെ ശിശുമാരസ്യ ശിശുമാരൻ എന്ന പ്രജാപതേഹേ പ്രജാപതിയുടെ ദുഹിതരം പുത്രിയായ ഭ്രമിം നാമ ഭ്രമി എന്നു പേരുള്ള ആ സ്ത്രീയെ പെൺകുട്ടിയെ ഉപയേമേ വിവാഹം ചെയ്തു. തത്സുതൗ അവരുടെ പുത്രന്മാരായിട്ട് കൽപ്പവത്സരൗ കൽപ്പൻ വത്സരൻ ഇങ്ങനെ ഇരുവർ ഉണ്ടായി. ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ധ്രുവൻ എന്നതും ഒരു പ്രകാരത്തിലുള്ള കാലത്തിൻ്റെ സ്വരൂപമാണ്. ഇതൊരു താത്വികമായിട്ട് മനസ്സിലാക്കാനാണ്, കാരണം ആ പേര് തന്നെ അങ്ങനെയാണ്. ഇവിടെ ശിശുമാരൻ എന്ന പ്രജാപതി കാലചക്രത്തിൻ്റെ പ്രതീകമാണ്. ഭ്രമി എന്നത് ഭ്രമണം ചെയ്യുക, അതും കാലത്തിൻ്റെ കാലമിങ്ങനെ ഭ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മക്കളെ കുറിച്ച് പറഞ്ഞത് കൽപ്പവും വത്സരവും, ഇതൊക്കെ തന്നെ കാലത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ധ്രുവൻ എന്നത് കാലസ്വരൂപവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് താത്വികമായി മനസ്സിലാക്കാം. ഇനി ഒരു കഥാരൂപത്തിലാണെങ്കിൽ ധ്രുവൻ ശിശുമാരൻ എന്ന പ്രജാപതിയുടെ പുത്രിയായ ഭ്രമിയെ വിവാഹം ചെയ്തു. അവരുടെ മക്കളായിട്ട് കൽപ്പൻ വത്സരൻ ഇങ്ങനെ രണ്ടുപേർ ഉണ്ടായി.
പ്രജാപതേർദുഹിതരം ശിശുമാരസ്യ വൈ ധ്രുവ ഉപയേമേ ഭ്രമിം നാമ തത്സുതൗ കൽപ്പവത്സരൗ.
ഇനി ഈ ഭ്രമിയെ കൂടാതെ മറ്റൊരു ഭാര്യ കൂടെ ധ്രുവനുണ്ടായിരുന്നു. അതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇളായാം അപി ഇളായാം അപി ഭാര്യായാം വായോഹോ പുത്ര്യാം മഹാബലഃ പുത്രം ഉത്കലനാമാനം യോഷിത് രത്നം യോഷിത് രത്നം അജീജനത്. മഹാബലഹ ബലശാലിയായ ധ്രുവൻ വായോഹോ പുത്ര്യാം വായുദേവന്റെ മക്കളായ ഇളായാം ഇള എന്ന ഭാര്യായാം അപി മറ്റൊരു ഭാര്യയിൽ ഉത്കലനാമാനം പുത്രം ഉത്കലൻ എന്നു പേരായ പുത്രനെയും യോഷിത് രത്നം യോഷിത് എന്നാൽ പെൺകുട്ടി, രത്നം എന്നാൽ അത്രയും ശ്രേഷ്ഠമായ സുന്ദരിയായ സുശീലയായിട്ടുള്ള ഒരു കന്യാരത്നത്തെയും അജീജനത് ജനിപ്പിച്ചു. അപ്പോൾ വായുദേവന്റെ മകളായ ഇളയിലും ധ്രുവന് മക്കളുണ്ടായി, ഉത്കലൻ എന്ന മകനും ഒരു പെൺകുഞ്ഞും.
ഇളായാമപി ഭാര്യായ വായോ പുത്ര്യാ മഹാബല പുത്രമുത്കലനാമാനം യോഷിദ്രത്നമജീജന.
മൂന്നാമത്തെ ശ്ലോകം. ഉത്തമഃ തു അകൃത ഉദ്വാഹഃ ഉത്തമസ്ത്വകൃതോദ്വാഹോ മൃഗയായാം ബലീയസ ഹതഃ പുണ്യജനേന അദ്രൗ പുണ്യജനേനാദ്രൗ തന്മാതാ അസ്യ തന്മാതാ അസ്യ ഗതിം ഗത. അകൃത ഉദ്വാഹഃ, അകൃതം എന്നാൽ ചെയ്യാതിരിക്കുക, ഉദ്വാഹം വിവാഹം, വിവാഹം കഴിക്കാത്ത ഉത്തമഹ തു ഉത്തമനാകട്ടെ. എന്തുകൊണ്ടോ ഉത്തമൻ വിവാഹം കഴിച്ചില്ല. അങ്ങനെയുള്ള ഉത്തമൻ മൃഗയായാം മൃഗയാവിനോദത്തിനായിട്ട് പോയ സമയത്ത് അദ്രൗ ഹിമവത് പർവ്വതത്തിൽ വെച്ച് ബലീയസ അതിബലവാനായ ഒരു പുണ്യജനേന ഒരു യക്ഷനാണ് ഈ ഉത്തമനെ വധിച്ചത്. അങ്ങനെ യക്ഷനാൽ ഹതഹ കൊല്ലപ്പെട്ടു. ഇതറിഞ്ഞ് ആ ഉത്തമനെ തേടിപ്പോയ അമ്മ, ഇതൊക്കെ ഭഗവാൻ വിസ്തരിച്ച് പറഞ്ഞത് കൊണ്ടാകാം ഇവിടെ വളരെ ചുരുക്കി അങ്ങ് പറയുകയാണ്. തന്മാത ആ ഉത്തമന്റെ അമ്മയായ സുരുചി അസ്യ ഗതിം ഈ ഉത്തമന്റെ ഗതിയെ തന്നെ ഗത പ്രാപിച്ചു. അതായത് ഉത്തമനെ തിരഞ്ഞു പോയിട്ട് സുരുചി കാട്ടുതീയിൽ അകപ്പെട്ടു. അപ്പോൾ അങ്ങനെ അകപ്പെടും എന്ന് ഭാവി കാലം ഭഗവാൻ പ്രവചിച്ചിരുന്നു. അതുകൊണ്ടാവാം ഇവിടെ അങ്ങനെ അകപ്പെട്ടു അല്ലെങ്കിൽ അതൊന്നും പറയാതെ മരിച്ചു എന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഉത്തമൻ കൊല്ലപ്പെട്ടതിനെ കുറിച്ചും അങ്ങനെ മകനെ തിരഞ്ഞു പോയ സുരുചിയുടെയും അന്ത്യത്തെക്കുറിച്ച് പറയുന്നത്.
ഉത്തമസ്ത്വകൃതോ ദ്വാഹോ മൃഗയായാം ബലീയസാ ഹതഃ പുണ്യജനേനാദ്രൗ തന്മാതാസ്യ ഗതിം ഗതാ.
നാലാമത്തെ ശ്ലോകം. ധ്രുവഃ ധ്രുവോ ഭ്രാതൃവധം ശ്രുത്വാ കോപ അമർഷ ശുചാർപ്പിതഃ കോപാമർഷശുചാർപ്പിതഃ ജൈത്രം സ്യന്തനം ആസ്ഥായ സ്യന്തനമാസ്ഥായ ഗതഃ പുണ്യജനാലയം. ധ്രുവഃ ധ്രുവനാകട്ടെ തൻ്റെ ഭ്രാതൃവധം സഹോദരൻ കൊല്ലപ്പെട്ടു എന്ന വാർത്തയെ ശ്രുത്വ കേട്ടിട്ട് കോപം അമർഷം ശുച കോപമുണ്ടായി, പ്രതികാരദാഹമുണ്ടായി, ശുച ദുഃഖവുമുണ്ടായി. ഇവയാൽ ഇങ്ങനെയൊരു സമ്മിശ്ര വികാരത്താൽ അർപ്പിതഃ ആകെ മൂടപ്പെട്ട് ജൈത്രം ഇനി തൻ്റെ രഥം എന്നത് ആ രഥം തന്നെ വിജയം വരിക്കുവാൻ ഉതകുന്നതാണെന്നാണ്. അങ്ങനെ ജൈത്രം സ്യന്തനം രഥത്തിൽ ആസ്ഥായ കയറിയിട്ട് പുണ്യജനാലയം, ഇവിടെ പുണ്യജനങ്ങൾ എന്നതുകൊണ്ട് യക്ഷൻ യക്ഷന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ താമസ സ്ഥലമാണ് അളകാപുരി. ആ അളകാപുരിയിലേക്ക് ഗതഹ പോയി. ഒരു യക്ഷനാണ് കൊന്നത്, പക്ഷെ ഇവിടെ ഇനി എല്ലാ യക്ഷന്മാരെയും കഴിയുന്നത്ര യക്ഷന്മാരെ വധിക്കാനാണ് ധ്രുവന്റെ ആ പ്രതികാര ബുദ്ധിയിൽ ധ്രുവന് തോന്നുന്നത്. അതുകൊണ്ട് നേരെ അളകാപുരിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് മനസ്സിലാക്കാം, ഭഗവത് ദർശനം ലഭിച്ചതിൻ്റെ ആ മാഹാത്മ്യമൊക്കെ പതുക്കെ പതുക്കെ ധ്രുവൻ വലുതാകും തോറും കുറഞ്ഞു വന്നു എന്ന് ധ്രുവന്റെ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് മാത്രം ഭഗവാനെ പ്രസാദിപ്പിച്ചാലും ആ സന്തോഷവും അതിൻ്റെ ഒരു ഗുണമഹിമയുമൊക്കെ താൽക്കാലികമായിരിക്കും എന്ന് പറയുന്നത്. അതേസമയം ഭഗവാനെ കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ സാധന ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിക്കുന്നതെങ്കിൽ അതിൻ്റെ ഗുണമഹിമ, അതിലൂടെ നമുക്ക് കിട്ടുന്ന സ്വഭാവമാറ്റം അത് അങ്ങോളം ജീവിത അവസാനം വരെ ഉണ്ടാകുന്നതാണ്.
ധ്രുവോ ഭ്രാതൃവധം ശ്രുത്വാ കോപാമർശശുചാർപ്പിത ജൈത്രം സ്യന്ദനമാസ്ഥായ ഗതഃ പുണ്യജനാലയം.
അഞ്ചാമത്തെ ശ്ലോകം. ഗത്വാ ഉദീചീം ഗത്വോദീചീം ദിശം രാജാ രുദ്ര അനുചര സേവിതാം രുദ്രാനുചര സേവിതാം ദദർശ ഹിമവദ്രോണ്യാം പുരീം ഗുഹ്യക സങ്കുലാം.
രാജ എന്നാൽ ഇപ്പോൾ രാജാവ് ധ്രുവനാണ്. അതുകൊണ്ട് രാജാവായ ധ്രുവൻ ഉദീചീം ദിശം വടക്ക് ദിക്കിലേക്ക് ഗത്വ പോയിട്ട് ഹിമവത് ദ്രോണ്യാം ഹിമാലയ പർവ്വതത്തിന്റെ ചെരുവിലാണ് ഈ അളകാപുരിയും യക്ഷന്മാരുമൊക്കെ. അവിടെ സാക്ഷാൽ പരമശിവന്റെ ഒരു അനുഗ്രഹം യക്ഷന്, അതായത് യക്ഷന്മാരുടെ രാജാവായിട്ടുള്ള കുബേരന് എപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഒരു നോട്ടം എന്നും കിട്ടത്തക്ക വിധത്തിൽ കൈലാസത്തിന്റെ തൊട്ടടുത്തായിട്ട് അളകാപുരി തന്നെ കുബേരൻ ചോദിച്ച് വാങ്ങിച്ചത്. അങ്ങനെ ആ അളകാപുരിയിലേക്കാണ് ധ്രുവൻ പോകുന്നത്. അപ്പോൾ ഭഗവാന്റെ അനുചരന്മാരായ ഭൂതഗണങ്ങളാൽ സേവിതം, രുദ്ര അനുചര സേവിതാം, ശിവഭൂതഗണങ്ങളാൽ പരിസേവിതമായും ഗുഹ്യക സങ്കുലാം, ഗുഹ്യകന്മാർ എന്ന ഒരു ദേവവിഭാഗം അവരും നിറഞ്ഞ ആ പുരിയും അളകാപുരിയെ ധ്രുവൻ ദദർശ കണ്ടു.
ഗത്വോദീചീം ദിശം രാജാ രുദ്രാനുചരസേവിതാ ദദർശ ഹിമവദ്രോണ്യാ പുരീം ഗുഹ്യകസങ്കുലാ.
ആറാമത്തെ ശ്ലോകം. ദധ്മൗ ശംഖം ബൃഹത് ബാഹുഃ ഖം ദിശഃ ച അനുനാദയൻ യേന ഉദ്വിഗ്നദൃശഃ യേനോദ്വിഗ്നദൃശഃ ക്ഷത്ത ഉപദേവ്യഃ അത്രസൻ ക്ഷത്തരുപദേവ്യോ അത്രസൻ ഭൃശം. ഹേ ക്ഷത്ത വിദുര, ബൃഹത് ബാഹുഹു മഹാബാഹുവായ ധ്രുവ ചക്രവർത്തി ഖം ആകാശത്തെയും ദിശഃ ച ദിക്കുകളെയും അനുനാദയൻ മാറ്റൊലി കൊള്ളിച്ചുകൊണ്ട് ശംഖം ദധ്മൗ തൻ്റെ ശംഖ് വിളിച്ചു. അതായത് ഞാൻ യുദ്ധത്തിനായി എത്തിയിട്ടുണ്ട് എന്ന് യക്ഷന്മാരെ അറിയിക്കുകയാണ്. ഈ ശംഖനാദത്താൽ തന്നെ യേന ഉപദേവ്യഃ അവിടെയുള്ള യക്ഷസ്ത്രീകളൊക്കെ ഉദ്വിഗ്നദൃശഃ സംഭ്രാന്ത നേത്രകളായിട്ട്, ഇതെവിടെ നിന്നാണ് ഈ ശംഖനാദം, അത് കേട്ടിട്ട് തന്നെ അവർ പേടിച്ചുപോയി. ഭൃശം അത്യധികം അത്രസൻ നടുങ്ങിപ്പോയി. ആ ദേഷ്യം മുഴുവൻ ആ ശംഖനാദത്തിൽ ഉണ്ടായിരുന്നു. ആ യക്ഷന്മാരെ മുഴുവനായി ഞാൻ കൊന്നൊടുക്കും എന്ന ആ വീരശൂര പരാക്രമിയായിട്ടുള്ള ധ്രുവന്റെ തീരുമാനമാണ് ആ ശംഖനാദത്തിലൂടെ ധ്രുവൻ പ്രകടിപ്പിച്ചത്. അത് കേട്ടതും എല്ലാവരും നടുങ്ങിപ്പോയി.
ദധ്മൗ ശംഖം ബൃഹദ്ബാഹു ഖം ദിശശ്ചാനുനാദയൻ യേനോദ്വിഗ്നദൃശക്ഷത്തരുപദേവ്യ അത്ര സൻഭൃശം.
ഏഴാമത്തെ ശ്ലോകം. തതഃ തതോ നിഷ്ക്രമ്യ ബലിനഃ ഉപദേവ മഹാഭടാഃ അസഹന്തഃ തന്നിനാദം അഭിപേതുഃ ഉദായുധാഃ. അസഹന്തസ്തന്നിനാദമഭിപേതുരുദായുധാഃ. ബലിനഃ ബലവാന്മാരായ ഉപദേവ മഹാഭടാഃ യക്ഷന്മാരുടെ കൂട്ടത്തിലെ വീരയോദ്ധാക്കൾ ഈ ശംഖുനാദത്തിലെ വെല്ലുവിളി അവർ തിരിച്ചറിഞ്ഞു. തന്നിനാദം ആ ശംഖുനാദത്തിൻ്റെ ആ ശംഖുനാദം ഒരു വെല്ലുവിളിയാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അസഹന്തഹ അത് കേട്ട് പൊറുക്കാതെ അവരും തതഹ നിഷ്ക്രമ്യ ആ അളകാപുരിയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഉദായുധാഹ ആയുധധാരികളായി ധ്രുവനോടും സംഘത്തോടും അഭിപേതുഹു എതിരിട്ടു. ആ ശംഖുനാദം തന്നെ ഒരു വെല്ലുവിളിയായിട്ട് യക്ഷന്മാർക്ക് തോന്നി. അവർക്കും, കാരണം വീരന്മാരാണ്, വീരന്മാരായ അവർക്കും അത് സഹിച്ചില്ല. അവരും ദേഷ്യത്തോടുകൂടെ ആയുധധാരികളായി പുറത്തിറങ്ങി ഇവരെ നേരിട്ടു.
തതോ നിഷ്ക്രമ്യ ബലിന ഉപദേവ മഹാഭടാഃ അസഹന്തസ്തന്നിനാദമഭിപേദുരുദായുധാഃ.
എട്ടാമത്തെ ശ്ലോകം. സഹതാൻ ആപതതഃ താനാപതതോ വീര ഉഗ്രധന്വാ മഹാരഥഃ ഏകൈകം യുഗപത് സർവാൻ അഹൻ യുഗപത് സർവാനഹൻ ബാണൈഃ ത്രിഭിഃ ത്രിഭിഃ ബാണൈസ്ത്രിഭിഃ സ്ത്രിഭിഃ. ഉഗ്രധന്വ വലിയ വില്ലേന്തിയ മഹാരഥഃ വലിയ രഥത്തിൽ രഥം രഥവുമായിട്ട് വന്ന സഹവീരഹ ആ വീരൻ ധ്രുവൻ ആപതതഃ തൻ്റെ നേർക്ക് വരുന്ന താൻ സർവാൻ എല്ലാവരെയും ഏകൈകം ഓരോരുത്തർക്ക് ത്രിഭിഹി ത്രിഭിഹി മൂന്ന് മൂന്ന് എന്ന കണക്കെ ബാണൈഹി ശരങ്ങളെ കൊണ്ട് യുഗപത് ഒരേ സമയം അഹൻ പ്രഹരിച്ചു. ആ വരുന്ന യക്ഷന്മാരെ ഓരോരുത്തരെയായി നോക്കിയിട്ട് ഒരാൾക്ക് മൂന്ന് എന്ന വിധത്തിൽ, അതും ഒരുമിച്ച്. അപ്പോൾ അത്ര വലിയ വില്ലാളി വീരനാണ് ധ്രുവൻ എന്നാണത് കാണിക്കുന്നത്. ധ്രുവനും ഒട്ടും വിട്ടുകൊടുക്കാതെ വാശിയോടെ യുദ്ധം ചെയ്തു.
സതാനാപതതോ വീര ഉഗ്രധന്വാ മഹാരഥ ഏകൈകം യുഗവത് സർവാനഹൻ ബാണൈസ്ത്രിഭിസ്ത്രിഭിഃ.
ആ യക്ഷന്മാർ മുറിവേറ്റപ്പോഴും ധ്രുവന്റെ പരാക്രമത്തെ വാഴ്ത്തി സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ഒൻപതാമത്തെ ശ്ലോകം. തേ വൈ ലലാടലഗ്നൈഃ തൈഃ ഇഷുഭിഃ ലലാടലഗ്നൈസ്തൈരിഷുഭിഃ സർവ ഏവ ഹി മത്വാ നിരസ്തം ആത്മാനം ആശംസൻ നിരസ്തമാത്മാനമാശംസൻ കർമ്മ തസ്യ തത്. തേ വൈ ആ യക്ഷന്മാരാകട്ടെ, സർവേ ഏവ എല്ലാവരും തന്നെ, ലലാടലഗ്നൈഹി അവരവരുടെ ലലാടത്തിൽ നെറ്റിത്തടത്തിൽ തറച്ച, ലഗ്നൈഹി നെറ്റിയിൽ തറച്ച, തൈഹി ആ ഇഷുഭിഹി അമ്പുകളാൽ, ആത്മാനം നിരസ്തം തങ്ങൾ ധ്രുവനാൽ പിന്തള്ളപ്പെട്ടതായിട്ട് തോൽപ്പിക്കപ്പെടുന്നു എന്ന് മത്വ മനസ്സിലാക്കിയിട്ട്, അതേസമയം ധ്രുവന്റെ ആ ഒറ്റയ്ക്കുള്ള വീരപരാക്രമത്തിൽ അവർ സന്തുഷ്ടരായി എന്നാണ്. അതായത് ആ യുദ്ധവീര്യത്തിൽ മറ്റൊരു യഥാർത്ഥ വീരന്മാർക്ക് പരസ്പരം ഉണ്ടാകുന്ന ഒരു ബഹുമാനമാണ് അവർ കാണിക്കുന്നത്. അങ്ങനെ തസ്യ ആ ധ്രുവന്റെ തത്കർമ്മ ആ പ്രവൃത്തിയെ ആശംസൻ അവർ വാഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ പോലെ തന്നെ അല്ലെങ്കിൽ തങ്ങളെ പോലെ തന്നെ ഉള്ള ആ ധ്രുവന്റെ വീരപരാക്രമം അവർക്കും ഒരു മതിപ്പുണ്ടാക്കി എന്ന് പറയുകയാണ്.
തേ വൈ ലലാടലഗ്നൈസ്തൈരിഷുഭിः സർവ ഏവ ഹി മത്വാ നിരസ്തമാത്മാനമാശംസൻ കർമ്മ തസ്യ തത്.
എന്നാൽ യക്ഷന്മാർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് അവരും പരമാവധി പൊരുതുകയാണ്. പത്താമത്തെ ശ്ലോകം. തേ അപി തേപി ച അമും അമൃഷ്യന്തഃ ചാമുമമൃഷ്യന്ത പാദസ്പർശം ഇവ ഉരഗാഹ പാദസ്പർശമിവോരഗാഹ ശരൈഃ അവിധ്യൻ ശരൈരവിധ്യൻ യുഗപദ്വിഗുണം പ്രചികീർഷവഃ. തേ അപിച്ച ആ യക്ഷന്മാരും ഏതുപോലെ എന്നൊരു ഉപമ പറയുകയാണ്. ഉരഗാഹ സർപ്പങ്ങൾ തങ്ങളെ ചവിട്ടിയാൽ, പാദസ്പർശം ആരെങ്കിലും ചവിട്ടിയാൽ അതെങ്ങനെയാണോ പൊറുക്കാത്തത് ഇവ എന്നതുപോലെ അമും ഈ ധ്രുവനെ അമൃഷ്യന്തഹ പൊറുക്കാതെ, അതായത് ധ്രുവന്റെ വീരപരാക്രമത്തെ വാഴ്ത്തി എങ്കിൽ പോലും വിട്ടുകൊടുക്കാൻ അവരും തയ്യാറല്ല. അതുകൊണ്ട് ധ്രുവന്റെ ആ ആക്രമത്തെ പൊറുക്കാതെ ദ്വിഗുണം ഇരട്ടിച്ച് പ്രചികീർഷവഹ, ചികീർഷ എന്നാൽ ചെയ്യുക, പ്ര എന്നു എന്നതുകൊണ്ട് പകരം വീട്ടുക, പ്രതികാരം. അങ്ങനെ പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിക്കൊണ്ട് യുഗപത്ത് ഒരേ സമയം എല്ലാവരും ഒരുമിച്ച് ശരൈഹി ഒരുപാട് ശരങ്ങളാൽ ധ്രുവനെ അവിധ്യൻ മുറിവേൽപ്പിച്ചു.
ആദ്യം ധ്രുവന്റെ ഈ യുദ്ധപരാക്രമം ഇത്രത്തോളം ഉണ്ടാകുമെന്ന് യക്ഷന്മാരും കരുതിയിരിക്കില്ല. പക്ഷേ ഇപ്പോൾ അറിഞ്ഞു ധ്രുവൻ ആൾ മോശക്കാരനല്ല എന്ന് മനസ്സിലായപ്പോൾ അവരും അവരുടെ യുദ്ധപരാക്രമം പരമാവധി പുറത്തെടുക്കുകയാണ്. ധ്രുവനെയും നന്നായിട്ട് ശരങ്ങളാൽ മുറിവേൽപ്പിച്ചു.
തേപി ചാമുമമൃഷ്യന്ത പാദസ്പർശമിവോരഗാഃ ശരൈരവിധ്യൻ യുഗപദ്യുഗുണം പ്രചികീർഷവ.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.